السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. ഹബീബായ സയ്യിദുൽ വുജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പ്രകാശമാണ്. ആ പ്രകാശത്തിൽ നിന്നാണ് സർവ്വ വസ്തുക്കളെയും അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തേക്ക് ഭൂജാതനായപ്പോൾ അവിടുന്ന് പ്രസവിക്കപ്പെട്ട ആ സ്ഥലം അത് മുഴുവനും പ്രകാശപൂരിതമായിരുന്നു എന്ന് അവിടുത്തെ അനുഭവസ്ഥർ നമ്മോട് പങ്കുവെക്കുന്നുണ്ട്. മഹാനായ അബൂ നഈം റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ ദലായിലിൽ ഫാത്തിമ ബിൻത് അബ്ദുല്ല റളിയല്ലാഹു അൻഹയെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ മഹദി അവർ പറയുന്നുണ്ട്, ഹളർതു വിലാത്ത റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസവിക്കപ്പെട്ടപ്പോൾ ആ സ്ഥലത്ത് ഞാനുണ്ടായിരുന്നു. ഫറഅയ്തുൽ ബൈത, ആ റൂം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസവിക്കപ്പെട്ട ആ വീട് അത് ഞാൻ കണ്ടു. ഹീന ഉലിഅ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസവിക്കപ്പെട്ടപ്പോൾ ഖദ് ഇംതലഅ നൂറ, പ്രകാശത്താൽ നിറഞ്ഞിരുന്നു, പ്രകാശപൂരിതമായിരുന്നു. വറഅയ്തു നുജൂമ തദ്നു, നക്ഷത്രങ്ങളിങ്ങനെ താഴോക്ക് ഇറങ്ങി വരുന്നതായിട്ട് ഞാൻ കണ്ടു. ഹത്താ നനന്തു അന്നഹാ സതഖഉ അലയ്യ, ആ നക്ഷത്രങ്ങളെല്ലാം എൻ്റെ മേൽ വീഴുമോ എന്ന് ഞാൻ വിചാരിച്ചു പോയി. അതിന് മാത്രം ഭംഗിയുള്ള രൂപത്തിലായിരുന്നു അന്നത്തെ രാത്രി. വതദ്കുറു ഉമ്മുഹു ആമിന, ആമിന റളിയല്ലാഹു തആല അൻഹ ഓർക്കുന്നുണ്ട്, അന്നഹാ ലം തജിദ് ഹീന ഹമലത് ബിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മാ തജിദു നിസാ മിൻ ശിദ്ദത്തിൽ ഹംലി വത്തൽഖ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഗർഭം ചുമന്നു മുതൽ സാധാരണഗതിയിൽ ഒരു സ്ത്രീ ഗർഭം ചുമന്നാൽ അവർക്കുണ്ടാകുന്ന വിഷമങ്ങൾ, പ്രയാസങ്ങൾ, വേദനകൾ, ക്ഷീണങ്ങൾ ഇതൊന്നും തന്നെ മഹദി അവർക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ പ്രസവവേദനയും മഹദി അവർക്ക് അനുഭവപ്പെട്ടിട്ടേ ഇല്ല. വഖദ് വലത്തുഹു മഖ്തൂനൻ മസ്റൂറ, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രസവിക്കപ്പെട്ടത് അവിടെ ചേലാക്രമം ചെയ്യപ്പെട്ടവരായി, പുക്കിൾക്കൊടി മുറിക്കപ്പെട്ടവരായി, സന്തോഷവാനായി കൊണ്ടാണ് പ്രസവിക്കപ്പെട്ടിട്ടുള്ളത്. വലമ്മ വളഅതുഹു വഖഅ അലൽ അർളി മഖ്ബൂദത്തൻ അസാബിഅ യദൈഹി മുശീറൻ ബിസ്സബാബതി കൽ മുസബ്ബിഹി ബിഹാ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രസവിക്കപ്പെട്ടപ്പോൾ അവിടുന്ന് തസ്ബീഹ് ചൊല്ലുന്നത് പോലെ ചൂണ്ടുവിരൽ മാത്രം ഉയർത്തിപ്പിടിച്ച് ബാക്കിയുള്ള വിരലുകളെല്ലാം മടക്കിപ്പിടിച്ച രൂപത്തിലായിരുന്നു ഉണ്ടായിരുന്നത് എന്നെല്ലാം മഹദിയവർകൾ നമ്മോട് പറയുന്നുണ്ട്. ആ ഒരു അവസ്ഥയിലായിരുന്നു മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തേക്ക് ഭൂജാതനായത്. സർവ്വ വസ്തുക്കളും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങി തയ്യാറായി നിൽക്കുകയും സന്തോഷം കൊണ്ട് അലതല്ലുകയും ചെയ്തപ്പോൾ കുറഞ്ഞ ആളുകൾ മാത്രമാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിൽ ദുഃഖിക്കുന്നത്. അവരിലെ നേതാവായ ഇബ്ലീസ് അടക്കം അന്ന് ദുഃഖഭാരത്താൽ അവന്റെ തലയിൽ മണ്ണിട്ട് വാരി പൊട്ടിക്കരഞ്ഞു എന്നൊക്കെ ചരിത്രത്തിൽ നമ്മെ പഠിപ്പിക്കപ്പെടുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുത്തെ കരങ്ങൾ പിടിച്ച് ചുംബിക്കാൻ, അവിടുത്തെ വധുവരോളം കണ്ടാസ്വദിക്കാൻ, അവിടുത്തെ കരങ്ങളിൽ നിന്ന് ഹൗളുൽ കൗസർ വാങ്ങി കുടിക്കാൻ, അവിടുത്തെയോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാനൊക്കെ അള്ളാഹു അവന്റെ മഹൽ ഫضൽ കൊണ്ട് നമുക്കൊക്കെ സൗഭാഗ്യം തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.